ഇന്നത്തെ വീഡിയോ പറഞ്ഞത് ഞങ്ങൾ ഇരുമ്പാമ്പുളി പൊട്ടിക്കുന്നതാണ്. താത്തമ്മ മുടക്കിട്ട പോണത് ഇത് എടുത്താണ് ഇതാ.
കൊണ്ടൊക്കെ പോണ്ട്.
ആ, ഞങ്ങൾ പാത്രം കണ്ടു.
ഇതിലൊന്നുമില്ല ഞങ്ങള്.
ആ, ഇല വെച്ചേക്കാണ്. ഇതാട്ടോ താത്തമ്മൂമ്മയുടെ വീട്.
ഇവിടെ ഒന്നും ഇല്ല, വിളിക്കണ്ട.
താത്തമ്മൂമ്മയുടെ വീട്, ഉണ്ണി മാമന്റെ. ഇപ്പൊ നമ്മൾ താത്തമ്മൂമ്മയുടെ വീട് നമ്മൾ എത്തിയിട്ട് കേട്ടോ. ഇതാണ് കേട്ടോ സ്ഥലം. ഇവിടെ നല്ല പൂക്കളും ചെടികളും ഒക്കെ ഉണ്ട് കേട്ടോ.
കളിക്കുന്ന സ്ഥലം.
ആ, ഞങ്ങളൊക്കെ ഇവിടെ നിന്ന് കളിക്കും.
വന്ന് കളിക്കാണ്ട്.
ആ, ഓക്കെ. അപ്പോൾ നമ്മൾ ഇതാട്ടോ ഈ ഹർക്കത്തിലാണ് കേട്ടോ. ഈ ഇടവഴി കൂടെ ഇങ്ങനെ പോയാലാണ് നമ്മുടെ ഇത് ഉണ്ടാവുക. നമ്മുടെ ഇരുമ്പാമ്പുളിയുടെ മരമൊക്കെ ഉണ്ടാവും. ഇവിടെയൊക്കെ കിണറൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വരുമ്പോ.
വെളിച്ചം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് സഞ്ചിക്ക്.
അപ്പോൾ നമ്മൾ ഇരുമ്പാമ്പുളിയുടെ മരത്തിൽ എത്തുന്നുണ്ട്. ആകെ കുറച്ച് ഇരുമ്പാമ്പുളിയുള്ളൂ, ആകെ കുറച്ച് ഇരുമ്പാമ്പുളിയല്ലോ കേട്ടോ. എന്താ കേട്ടോ, ഇരുമ്പാമ്പുളിയുടെ മരം കണ്ടോ? ആകെ കുറച്ച് ഇരുമ്പാമ്പുളിയുള്ളൂ. ഇതിലാകെ കുറച്ച് ഇരുമ്പാമ്പുളിയുള്ളൂ കേട്ടോ. ഇവിടെ നിറച്ചും പുളിയുറുമ്പാ. നല്ലതാട്ടോ ഇരുമ്പാമ്പുളിയൊക്കെ, നല്ലതാണ്. കുറച്ചാളു കുറച്ചാള്. നമ്മളപ്പോൾ ഇത് പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. വൈഷ്ണു, അതൊന്ന് പൊട്ടിക്കടി, പൊട്ടിക്കടി ഒന്ന് വൈഷ്ണു.
ഞാൻ പിടിക്കാം.
കാരണം അമ്മൂമ്മ വന്നിട്ട് പൊട്ടിച്ചേരാന്ന് വേണ്ടി അമ്മൂമ്മ ഒരു വലിയ വടി ഇട്ടിട്ടാണ് വരുന്നത്.
വലിയ വഴി എടുത്തിട്ടാ പിന്നെ
പൊട്ടിക്കാൻ. അതട്ടോ, അത് അവിടെയാണ്, എത്തില്ല.
നമുക്ക് എത്തില്ല കേട്ടോ.
അതാണ് കേട്ടോ, ഞങ്ങൾക്ക് എത്തില്ല. ഇതാ.
അമ്മൂമ്മ ഇലോണ്ടൊക്കെ വരുന്നുണ്ട്.
അതൊക്കെ ഇതാ അമ്മൂമ്മ വരുന്നു. ഇത്ര വലിയ വടി എടുത്തിട്ട്. ആ.
നിക്ക്. ആ, ഞാൻ ഇറങ്ങട്ടെ, എന്നിട്ട്.
അമ്മൂമ്മക്ക് വേണ്ട.
എനിക്ക്
നടക്കുകയാണ് കേട്ടോ. ഇതാട്ടോ നമുക്ക് ഇരുമ്പാമ്പുളിയൊക്കെ ഉണ്ട്. ആ ബാക്കി അവരുടെ കയ്യിലാണ് കേട്ടോ, അവർ കൊണ്ടുപോവാണ്. എന്താ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞില്ലേ, ഇതാവുള്ള ഇരുമ്പാമ്പുളി നമ്മുടെ തിരുട്ട് കവരേക്ക് ഇടാം കേട്ടോ. ഇറങ്ങിട്ടോ കേട്ടോ. ഇത് ബക്കറ്റ് നമ്മൾ നന്നായിട്ട് കഴിയാൻ നമ്മൾ ഇരുമ്പാമ്പുളിയൊക്കെ ഇടുക്കിയിട്ടുണ്ട്. നല്ലതാട്ടോ. ടീച്ചറുടെ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ നന്നായിട്ട് നമ്മൾ കഴുകുന്നുണ്ട് കേട്ടോ. ടീച്ചർ, ആ പാത്രം കൊണ്ട് കൊണ്ടുപോവാ. ഹലോ ഗൈസ്, നമ്മളിപ്പോ അരിഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ.
എന്തിന്?
ഇപ്പൊ നമ്മള് ഉപ്പും മുളകും ഇടാൻ നോക്കും. ഇതിന് ശകലിട്ടാ മതി ഇട്ടടി.
മതിയെന്ന്.
മതി പിച്ചനി.
ഏ, മതിയില്ലേ?
ഞാൻ മാറ്റി. ഇനി നമ്മൾ എണ്ണ ഒഴിക്കാൻ പോകും.
ഇത്
അപ്പൊ നമ്മള് എന്താ പറയുക, ഉപ്പൊക്കെ പിടിച്ച് ഉപ്പും മുളകൊക്കെ പിടിച്ച് എണ്ണയൊക്കെ പിടിച്ച് സെറ്റാക്കി നമ്മൾ കഴിക്കാൻ പോവാണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ട്.
മുളകൊക്കെ നല്ല
പിടിച്ചിട്ടുണ്ട്. ഇതായിട്ട് നല്ലോണം പിടിച്ചിട്ടുണ്ട് കേട്ടോ മുളകൊക്കെ. സൂപ്പർ.
ആ, അടിപൊളി.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇപ്പൊ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ.